അങ്ങനെ നിങ്ങൾ ഒരുപാട് പേര് കുറേ ദിവസങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഏതായാലും പറയാം എന്ന് വിചാരിച്ചു. താല്പര്യത്തോടെ ഇഷ്ടത്തോടെ പറയുന്നൊരു കാര്യമൊന്നുമല്ല, അത്രയും ഗതികെട്ടതുകൊണ്ട് വേറെ വഴിയില്ലാത്തത് കൊണ്ട് പറയുന്നൊരു കാര്യമാണ്. ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും. സോഷ്യൽ ഇൻഫ്ലുവൻസറും യൂട്യൂബറും അതുപോലെ തന്നെ മോട്ടിവേഷൻ സ്പീക്കറുമായ നമ്മുടെ Silutalkssalha എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമയായ നമ്മുടെ Silu ആത്യന്തികമായി ആ ദുഃഖവാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരിക്കലും കേട്ടത് സത്യമാകരുതേ എന്ന് മലയാളികൾ എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ച ആ വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കാൻ വേണ്ടി ഇടയായത്. ഒരു പക്ഷേ ഇവരുടെ ചാനൽ കാണുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും പാവപ്പെട്ടവരുടെ അവരുടെ വീട്ടിൽ പോയി സഹായിക്കുന്നത് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ഇദ്ദേഹവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭർത്താവും ചേർന്നുകൊണ്ടുള്ള വീഡിയോ നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ കുടുംബത്തിന് എന്നും നന്മ വരണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചവരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഞാൻ. കാരണം അഞ്ച് മക്കളുടെ ഉമ്മയാണ് ഈ Silu എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്താണ് അവരുടെ ജീവിതത്തിൽ പറ്റിയത്, തീർച്ചയായിട്ടും എന്താണ് സംഭവിച്ചതെന്നതിനെക്കുറിച്ച് Silu അവരുടെ ചാനലിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
അങ്ങനെ നിങ്ങൾ ഒരുപാട് പേര് കുറേ ദിവസങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഏതായാലും പറയാം എന്ന് വിചാരിച്ചു. താല്പര്യത്തോടെ ഇഷ്ടത്തോടെ പറയുന്നൊരു കാര്യമൊന്നുമല്ല, അത്രയും ഗതികെട്ടതുകൊണ്ട് വേറെ വഴിയില്ലാത്തത് കൊണ്ട് പറയുന്നൊരു കാര്യമാണ്. അതായത് എൻ്റെ ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡിനെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് രണ്ടു പേരും കൂടെ റീച്ചിന് വേണ്ടി കളിക്കുന്നൊരു നാടകമാണോ? ആളെവിടെ, ആൾ നാട് വിട്ടോ, ആൾ വേറെ പെണ്ണ് കെട്ടിയോ, ആളെ ഞാൻ ചതിച്ചിട്ട് വന്നതാണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. രണ്ടായിരത്തി ആറിലാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. എൻ്റെ പതിനേഴ് വയസ്സും മൂന്ന് മാസവും പ്രായമുള്ള ആ ഒരു സമയത്ത്. ഓക്കെ, അങ്ങനെ രണ്ടായിരത്തി ആറിൽ നടന്ന ഞങ്ങളുടെ ആ ഒരു വിവാഹ ജീവിതം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ഞാനത് അനൗൺസ് ചെയ്യുന്നു. ഇരുപത് വർഷം ആവുന്നു ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്.
അപ്പോൾ Silu പറയുന്നുണ്ട്, വളരെ സന്തോഷത്തോടു കൂടിയൊന്നുമല്ല ഞാൻ ഈ വാർത്ത പറയുന്നത്, ഒരു ഗതിയുമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വാർത്ത പറയാൻ വേണ്ടി സാഹചര്യം ഒരുക്കിയത് നിങ്ങൾ തന്നെയാണ്. കാരണം കണ്ടന്റിന് വേണ്ടി ഭർത്താവിനെ ഒളിപ്പിച്ചു വെച്ചതാണോ എന്നിവരെ കമൻ്റ് ഇടുന്ന മനുഷ്യർക്ക് മുന്നിലേക്ക് Silu പറയുകയാണ്, ആത്യന്തികമായി ഇത് തുറന്നു പറയേണ്ട ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എന്നെ എത്തിച്ചതാണ്, അല്ലാതെ ഞാൻ ഈ ഒരു വാർത്ത ഒരിക്കലും പൊതുജന മധ്യത്തിൽ വന്ന് പറയണമെന്ന് ആഗ്രഹിച്ചതല്ല എന്ന് പറയാണ്. റീച്ചിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ ഏകദേശം ഇരുപതാമത്തെ പതിനേഴാമത്തെ വയസ്സിൽ തുടങ്ങിയ വിവാഹ ജീവിതം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ തീർച്ചയായിട്ടും ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുന്നു എന്നുള്ള സങ്കടകരമായ ഒരു വാർത്ത ഇപ്പോൾ സിലുവിൻ്റെ വായിൽ നിന്ന് തന്നെ ജനങ്ങളോട് അവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ തീർച്ചയായിട്ടും അവർ പറയുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതും എന്തുകൊണ്ട് ഇത്തരം ഒരു വാർത്ത പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുപാട് വൈകി എന്നതിനും അവർക്ക് ഉത്തരമുണ്ട്. എന്താണ് Silu ഇത്രയും ഒരു കാലം ഈ വാർത്ത മറച്ചു വെക്കാനുണ്ടായ ഒരു കാരണം? നമുക്കതുകൂടി കേൾക്കാം.
ഇതാക്കിയിട്ട് ഒരിക്കലും എൻ്റെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും അത് ഒരു വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ല, ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ രീതിയിൽ. തനിച്ച് താമസിക്കുന്ന ഒരു വീട് എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഈ കുറുവാ സംഘം മറ്റത് മറിച്ചതെന്നൊക്കെ പറയുന്ന സമയത്ത് മക്കൾ സേഫായിരിക്കണം എന്നുള്ള ആഗ്രഹം കൂടി എനിക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ മക്കളെ ആരെങ്കിലുമൊക്കെ എൻ്റെ മക്കളെ എന്നെയൊക്കെ തലക്കടിച്ച് കൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരും കൂടെ ഇൻഡയറക്റ്റ്ലി മെയിനായിട്ട് നിങ്ങളും കൂടെ ഒരു റീസൺ ആയിരിക്കും. ഞാൻ അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഒന്നും പറയാതിരുന്നത്. ഒരു കോമൺ സെൻസുള്ള ആൾക്കാർക്ക് വീഡിയോ കണ്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ ഇത് ഓപ്പണായിട്ട് പറയണം, അതിനുശേഷം നിങ്ങളുടെ അന്തിച്ചർച്ചകൾക്ക് ഞാനൊരു കാരണമായി തീരാനും വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്നു. അതിനു വേണ്ടി എന്നെ കൊണ്ട് പറയിപ്പിക്കാനും വേണ്ടിയിട്ട് അങ്ങേയറ്റം ശ്രമിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതിനും വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ ഏറ്റവും മോശമായ രീതിയിൽ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റുമോ അതിൻ്റെ അങ്ങേയറ്റം നിങ്ങൾ വേദനിപ്പിച്ചിട്ടുമുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അഞ്ച് മക്കളുടെ ഉമ്മയാണ് Silu എന്ന് പറയുന്നത്. ഒരു ഫാമിലി ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വാർത്ത പുറത്ത് വിടാഞ്ഞത് എന്നാണ് Silu പറയുന്നത്. കാരണം ഇപ്പോൾ കുറുവ സംഘം പോലുള്ള ഒരുപാട് സംഘങ്ങൾ നമ്മുടെ നാട്ടിൽ തലക്കടിച്ചും അല്ലാതെയുമെല്ലാം ആൾക്കാരെ കൊലപ്പെടുത്തുന്നത് വരെ ഇപ്പോൾ നമ്മൾ പത്രവാർത്തയിൽ കേട്ട് കേൾവിയാണ്. അതുപോലെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ എനിക്കോ എനിക്ക് മക്കൾക്കോ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം കമൻറ്റുകൾ എഴുതി എന്നെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പുറത്തു പറയിപ്പിച്ച നിങ്ങൾ ഒരു പക്ഷേ ഇൻഡയറക്റ്റായിട്ട് എൻ്റെയും കുട്ടികളുടെയും ഈ അവസ്ഥയ്ക്ക് കാരണക്കാരായേക്കാം എന്നുവരെ Silu പറയുകയാണ്. തീർച്ചയായിട്ടും എത്രമാത്രം നിങ്ങൾക്ക് എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറ്റുമോ അത്രമാത്രം നിങ്ങൾ കമൻറ്റുകളിലൂടെ എന്നെ വേദനിപ്പിച്ചു എന്നാണ് Silu പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം അവരുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഭർത്താവ് മറ്റൊരുത്തിയുടെ കൂടെ ഒളിച്ചോടിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണം കൂടിയപ്പോൾ നിങ്ങൾക്ക് പഴയ ഭർത്താവിനെ പിടിക്കാതെ വന്നോ, അല്ലെങ്കിൽ പുതിയ ബന്ധത്തിലേക്ക് നിങ്ങൾ പോയി ചാടിയോ, എന്താണ് സംഭവിച്ചത് എന്നെല്ലാം ചോദിച്ചുകൊണ്ട് ഒരുപാട് വൃത്തികെട്ട രീതിയിലുള്ള കമൻറ്റുകൾ നമുക്ക് സിലുവിൻ്റെ ചാനലിൻ്റെ ചുവട്ടിൽ പോയി നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും. അത്തരപ്പെട്ട കമൻറ്റുകളിൽ വീർപ്പുമുട്ടിയാണ് ഒരു ഗതിയും പരഗതിയുമില്ലാതെ അവസാനം പൊതുജനങ്ങളോട് ഇതാണ് സത്യമെന്ന് തുറന്നു പറയേണ്ടി വന്നത്. ഇനി അവസാനമായിട്ട് Silu പറയുന്നുണ്ട്, എന്താണ് കാരണമെന്ന് നിങ്ങൾ അന്വേഷിച്ചു പോകണ്ട, അതുകൂടി ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനം വീഡിയോയുടെ അവസാനം അവർ കാരണം കൂടി പറഞ്ഞു വെക്കുകയാണ്. നമുക്കതുകൂടി കേൾക്കാം.
ഇനി അടുത്തത് നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇവർ വേർപിരിഞ്ഞു, അതിൻ്റെ റീസൺ എന്താണ്. പിന്നെ അതിൻ്റെ അടുത്തത് അറിയേണ്ടത് ആരുടെ പുറത്താണ് തെറ്റ്, ആരാണ് തെറ്റുകാരി, ആരാണ് തെറ്റുകാരൻ. എൻ്റെ ഫാമിലി ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാവരും ഫാമിലിയിൽ നടക്കുന്ന പോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട്.
എപ്പോഴും പ്രോബ്ലംസ് ഒക്കെ തന്നെയായിരുന്നു. പിന്നെയും എൻ്റെ അങ്ങേയറ്റം ഞാൻ ഈ ലൈഫ് ചിന്നിച്ചിതറി പോവാതിരിക്കാനും കൈവിട്ട് പോവാതിരിക്കാനും വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും സീരിയസ് ആയിട്ട് പ്രോബ്ലംസ് തുടങ്ങിയത് ഒരു കുറച്ച് കാലങ്ങൾക്ക് മുമ്പായിരുന്നു. പിന്നെയും പിടിച്ചു നിന്നു. എല്ലാം കൈവിട്ടു പോകുമെന്ന് തോന്നിയ സമയത്താണ് നിങ്ങൾ എന്നെ യൂട്യൂബിലൂടെ കാണാൻ ഇടയായത്. അല്ലാതെ പൈസ വന്നപ്പോൾ ആരെങ്കിലും എനിക്ക് വേണ്ടാണ്ടായതോ അല്ലെങ്കിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് ആരെങ്കിലും വേണ്ടാതായതോ ഒന്നുമല്ല. പൈസ ഇല്ലാത്ത സമയത്ത് അത്രയും കൂടെ നിന്ന് ഈ പറഞ്ഞ പോലെയുള്ള എല്ലാ സ്വത്തും ഷോപ്പുകളും വരുമാനവും എല്ലാം നേടിക്കൊടുത്തതിന് ശേഷമാണ് ഇപ്പോഴാണ് ഞാനൊന്നുമല്ലാതിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ ആ ഒരു വീട്ടിൽ നിന്ന് എൻ്റെ അധ്വാനം കംപ്ലീറ്റായിട്ട് ഞാൻ ഇട്ട ആ ഒരു വീട്ടിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇറങ്ങി വരുന്നത്.
കോമൺ സെൻസ് ഉള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും സിലുവിൻ്റെ ചാനൽ കാണുന്ന സമയത്ത് ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അവരുടെ ഫാമിലിയിൽ എന്തോ ചില പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹസ്ബൻഡുമായി ചേർന്നുള്ള വീഡിയോകളൊന്നും അടുത്ത കാലത്തൊന്നും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. പക്ഷേ Silu പറയുകയാണ്, അന്തിച്ചർച്ചയിൽ തീർച്ചയായിട്ടും എന്നെ ഒരു വിഷയമാക്കി ഉന്നയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ കമൻ്റ് ഇട്ട് എന്നെ കൊണ്ടിത് പറയിപ്പിച്ചത് എന്ന് Silu തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ Silu പറയുന്നുണ്ട്, എൻ്റെ ഈ ഫാമിലി ബന്ധം മാക്സിമം എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട് തന്നെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി കുടുംബം കുത്തിച്ചോറായി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി കല്യാണം കഴിഞ്ഞിട്ട് എന്നിട്ടും അത് നടക്കാതെ വന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ വേർപിരിയുന്നത് എന്ന് കൂടി ആ Silu പറയുകയാണ്. Silu വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട് സങ്കടത്തോടു കൂടി. കാരണം എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമായി ഞാൻ ഉണ്ടാക്കിയ സമ്പത്തുകളും ഷോപ്പുകളും അതുപോലെ തന്നെ എല്ലാ സമ്പാദ്യങ്ങളും ഞാൻ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം വെറും കയ്യാലെയാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നത് എന്ന് വളരെ സങ്കടത്തോടു കൂടി Silu പറയുകയാണ്. ഒരുപാട് ഇൻ്റർവ്യൂവിൽ നമുക്ക് കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും അവരുടെ ഹസ്ബൻഡിൻ്റെ ഒരുപാട് കടങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതെല്ലാം വീട്ടാൻ വേണ്ടിയിട്ട് Silu ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ ജീവിതം കൈവിട്ടു പോകുമെന്ന ഒരു ഘട്ടത്തിലാണ് Silu യൂട്യൂബ് ചാനൽ തുടങ്ങിയതും ആ യൂട്യൂബിലൂടെ നമുക്ക് സിലുവിനെ കാണാൻ വേണ്ടി സാധിച്ചതും. തീർച്ചയായിട്ടും അവരുടെ യൂട്യൂബ് ചാനൽ കണ്ട് ഇൻഫ്ലുവൻസ് ആകാത്ത ഒരു മനുഷ്യരും എനിക്ക് തോന്നുന്നില്ല ഈ കേരളത്തിലുണ്ടാകുമെന്ന്. കാരണം അത്രയ്ക്ക് നല്ല അവതരണവും അതുപോലെ തന്നെ പാവപ്പെട്ട ആൾക്കാർക്ക് വീടില്ലാത്തവർക്ക് വീടും ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണവും അതുപോലെ തന്നെ വിദ്യാഭ്യാസ ചെലവിന് പൈസ ഇല്ലാത്ത കുട്ടികൾക്ക് അതിനുള്ള പൈസ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസുകൾ നിങ്ങൾക്ക് അവരുടെ ചാനൽ നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കും. ഒരിക്കലും ഇത്തരത്തിൽപ്പെട്ട യൂട്യൂബേഴ്സ് നമ്മുടെ മലയാളത്തിൽ തന്നെ വളരെ വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മില്യൺസ് കണക്കിന് സബ്സ്ക്രൈബറുമായിട്ട് അവർ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിലുണ്ടായ ഉലച്ചിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടോ ഫാമിലി പ്രശ്നങ്ങൾ കൊണ്ടോ ആണെങ്കിൽ പടച്ച തമ്പുരാൻ അവരുടെ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും തീർത്ത് കൊടുത്തുകൊണ്ട് വീണ്ടും അവർക്ക് ഒന്നിക്കാനും അതുപോലെ തന്നെ നമുക്ക് അവരുടെ ചാനലിൽ തന്നെ ഒന്നുകൂടി അവരുടെ ഹസ്ബൻഡിനെ ഒത്ത് അവരെ കാണാൻ നമുക്ക് സാധിക്കട്ടെ. കാരണം അവർ അഞ്ച് മക്കളുടെ ഒരു മാതാവാണ്. തീർച്ചയായിട്ടും അഞ്ച് മക്കൾ യത്തീം മക്കളായി പോകാതിരിക്കാൻ തീർച്ചയായിട്ടും Silu ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഇനിയും ഒരവസരമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന വിഷയമാണ് എങ്കിൽ അവർ സംസാരിച്ച് തീർക്കുക തന്നെ വേണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ ഒരു പ്രേക്ഷകർ എന്ന നിലക്ക് നമ്മൾ സിലുവിനോട് പറയുകയാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽപ്പെട്ട നല്ലൊരു കാഴ്ചയുമായി നമുക്ക് സിലുവിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡിനെയും അതുപോലെ തന്നെ അഞ്ച് മക്കളെയും ഒന്നുകൂടി കാണാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.